2026 ഫെബ്രുവരി മാസം ആഗോള പ്രതിരോധ രംഗത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു സമയമാണെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അൾജീരിയയ്ക്ക് നൽകിയൊരു മുന്നറിയിപ്പ് ന്യൂഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, റഷ്യയുടെ അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള സുഖോയ് Su-57 Felon. Algeria ഈ വിമാനം വാങ്ങാൻ തീരുമാനിച്ചതോടെ അമേരിക്ക അവരുടെ ഏറ്റവും കടുത്ത ആയുധമായിട്ടുള്ള CAATSA, Countering America's Adversaries Through Sanctions Act പുറത്തെടുത്തിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥ ചോദ്യം അൾജീരിയയെക്കുറിച്ചല്ല, ഇത് ഇന്ത്യക്കുള്ള ഒരു അപായ സൂചനയാണോ? ഇന്ത്യൻ വ്യോമസേന രണ്ടോ മൂന്നോ സ്ക്വാഡ്രൺ Sukhoi57 വിമാനങ്ങൾ വാങ്ങാൻ ആലോചിക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചൈനയുടെ J-20 ഭീഷണിയെ നേരിടാനായിട്ട് ഇന്ത്യക്കിത് കൂടിയേ തീരൂ. എന്നാൽ അമേരിക്ക സമ്മതിക്കുമോ? S-400 വാങ്ങിയപ്പോൾ കിട്ടിയതുപോലെയുള്ള ഒരു ഇളവ്, ഒരു വെയ്വർ ഇത്തവണയും ഇന്ത്യക്ക് ലഭിക്കുമോ? അതോ അമേരിക്കൻ ഉപരോധം ഇന്ത്യയുടെ തേജസ് പോലെയുള്ള പ്രൊജക്റ്റുകളെ തകർക്കുമോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ വിഷയത്തിൻ്റെ ഓരോ അണുവും പരിശോധിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ RaghuChaithanya. Chaithanya Defence അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങളൊന്ന് തയ്യാറാകണം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യകതയാണ്. നമുക്കിത് റഫാൽ വിമാനങ്ങൾ വരാൻ പോകുന്നു, AMCA വിമാനങ്ങൾ വരാൻ പോകുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ റഷ്യൻ Stealth വിമാനങ്ങളിലേക്ക് നോക്കുന്നത്? ഉത്തരം അതിർത്തിയുടെ അപ്പുറത്താണ്, ചൈന. ചൈന അവരുടെ J-20 എന്ന അഞ്ചാം തലമുറ Stealth Fighter വൻ തോതിൽ വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ടിബറ്റിലെയും ലഡാക്കിലെയും ഒക്കെ അതിർത്തികളിൽ ഇവയുടെ സാന്നിധ്യം ഇന്ത്യയുടെ നിലവിലുള്ള Sukhoi 30 MKI വിമാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയുമാണ്. റഡാറുകൾക്ക് പിടികൊടുക്കാത്ത ഈ Stealth വിമാനങ്ങളെ നേരിടാനായിട്ട് ഇന്ത്യക്കും ഒരു Stealth പ്ലാറ്റ്ഫോം കൂടിയേ തീരൂ. എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ചൈനയിൽ നിന്നും J-10C വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. കൂടാതെ തുർക്കിയുടെ അഞ്ചാം തലമുറ വിമാനമായ can പ്രൊജക്റ്റിലും അവർ പങ്കാളികളാകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ വ്യോമസേനയുടെ നട്ടെല്ലായിട്ടുള്ള Sukhoi 30 MKIകൾ മികച്ചതാണെങ്കിലും അവ ഫോർത്ത് ജനറേഷൻ വിമാനങ്ങളാണ്. അവർക്ക് Stealth കേപ്പബിലിറ്റീസ് ഇല്ല. ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ വിമാനമായിട്ടുള്ള AMCA, Advanced Medium Combat Aircraft വരാനായിട്ട് ഇനിയും 10 വർഷമെങ്കിലും എടുക്കും. ഈ ഗ്യാപ്പ് നികത്താനായിട്ട് വിദേശത്ത് നിന്ന് ഒരു വിമാനം വാങ്ങാതെ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്താണ് Sukhoi57നെ ഇത്രയധികം അപകടകാരിയാക്കുന്നത്? അമേരിക്കയുടെ F-35നേക്കാളും ഇത് ഇന്ത്യക്ക് അനുയോജ്യമാണോ? സാങ്കേതികമായിട്ട് നമുക്കൊന്ന് നോക്കാം. Sukhoi57ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ 3D thrust vectoring ആണ്. ആകാശത്ത് വെച്ച് എങ്ങനെ വേണമെങ്കിലും തിരിയാനും മറിയാനും ഇതിന് സാധിക്കും. ഒരു ക്ലോസ് കൊമ്പാറ്റിൽ ഇതിനെ തോൽപ്പിക്കാനായിട്ട് വേറെ ഒരു വിമാനത്തിനും കഴിയില്ല. എന്ന് മാത്രമല്ല, ഏതൊരു മിസൈൽ അറ്റാക്കിൽ നിന്നും സുഗമമായിട്ട് രക്ഷപ്പെടാനും ഇതിനുള്ള കഴിവ് അഭൂതപൂർവമാണ്.
ഇതിന് 2 മാക്കിലധികം വേഗതയുണ്ട്. കൂടാതെ സൂപ്പർ ക്രൂസ് കേപ്പബിലിറ്റിയും ഇതിനുണ്ട്. അതായത് ആഫ്റ്റർ ബേണർ ഉപയോഗിക്കാതെ തന്നെ സൂപ്പർസോണിക് വേഗതയിൽ പറക്കാനായിട്ട് ഇതിന് സാധിക്കും. ഇതിൻ്റെ റേഞ്ച് 3500 കിലോമീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ വിശാലമായ അതിർത്തികൾ കാക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു യുദ്ധവിമാനം കൂടിയാണ്. F-35 വിമാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും ഗ്രൗണ്ട് അറ്റാക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ Sukhoi57 ഒരു എയർ സുപ്പീരിയോറിറ്റി ഫൈറ്ററാണ്. ഇതിൻ്റെ ഉള്ളിൽ വലിയ ദൂരപരിധിയുള്ള മിസൈലുകൾ നമുക്ക് ഒളിപ്പിച്ച് വയ്ക്കാനായിട്ട് സാധിക്കും. റഷ്യ ഇന്ത്യക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓഫർ മേക്ക് ഇൻ ഇന്ത്യ മോഡലാണ്. നമ്മൾ Sukhoi 30 MKI ഉണ്ടാക്കിയതുപോലെ Sukhoi57 ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് പദ്ധതി. ഇന്ത്യയുടെ വജ്രായുധമായ BrahMos NG next generation BrahMos മിസൈലുകൾ Sukhoi57 ഘടിപ്പിക്കും. ഇതോടെ ഈ വിമാനത്തിന് വായുവിൽ നിന്ന് കരയിലെയും കടലിലെയും ലക്ഷ്യങ്ങളെ തകർക്കാനായിട്ട് സാധിക്കും. അതുപോലെ റഷ്യൻ ഇലക്ട്രോണിക്സിന് പകരമായിട്ട് ഇന്ത്യയുടെ സ്വന്തം മിഷൻ കമ്പ്യൂട്ടറുകളും ഒരുപക്ഷെ DRDO വികസിപ്പിക്കുന്ന ഉത്തം ഏസ റഡാറിൻ്റെ വലിയ പതിപ്പും ഇതിലുപയോഗിച്ചേക്കാം. ഇന്ത്യയുടെ സ്വന്തം എയർ ടു എയർ മിസൈലായ അസ്ത്ര Mark 2, Mark 3 ഒക്കെ ഇതിൽ സന്നിവേശിപ്പിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് റഷ്യൻ ആയുധങ്ങളെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഇതിൻ്റെ കൂടെ തന്നെ റഷ്യയുടെ long range air to air മിസൈലായിട്ടുള്ള R-37 പോലെയുള്ള മിസൈലുകളും ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. ചുരുക്കത്തിൽ പുറം മോടി റഷ്യയുടേതും ഉള്ളിലെ ബുദ്ധിയും കരുത്തും ഇന്ത്യയുടേതുമായിട്ടുള്ള ഒരു ഹൈബ്രിഡ് ബീസ്റ്റ് ആയിരിക്കും ഇന്ത്യൻ Sukhoi57. ഇത്രയും കേൾക്കുമ്പോൾ എല്ലാം എളുപ്പമാണെന്ന് തോന്നുന്നു അല്ലേ? എന്നാൽ ഇവിടെയാണ് വില്ലൻ കടന്നു വരുന്നത്, അമേരിക്ക. റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങുന്നതിനെതിരെ അമേരിക്ക കൊണ്ടുവന്ന നിയമമാണ് CAATSA, Countering America's Adversaries Through Sanctions Act. ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ റഷ്യയുടെ ഡിഫൻസ് അല്ലെങ്കിൽ ഇന്റലിജൻസ് സെക്ടറുമായിട്ട് ഒരു സിഗ്നിഫിക്കൻറ്റ് ട്രാൻസാക്ഷൻ, അതായത് വലിയ ഇടപാടുകൾ നടത്തിയാൽ അമേരിക്ക നമ്മളെ ഉപരോധിക്കും. അതുവഴി അമേരിക്കൻ ബാങ്കിങ് സിസ്റ്റത്തിൽ നിന്ന് പുറത്താക്കപ്പെടാം, അതായത് ഡോളർ ഇടപാടുകൾ നടക്കില്ല. അമേരിക്കൻ ആയുധങ്ങളും സാങ്കേതിക വിദ്യയുമൊക്കെ, ഉദാഹരണത്തിന് GE engines ഒന്നും ലഭിക്കില്ല. പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് വിസ നിഷേധിക്കുന്ന നടപടികൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അൾജീരിയയ്ക്ക് സംഭവിച്ചതും കൂടെ നോക്കുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമായൊരു പിക്ചർ നമുക്ക് കിട്ടും. അൾജീരിയ 12ഓളം Sukhoi57 വിമാനങ്ങൾ വാങ്ങാനായിട്ട് കരാർ ഒപ്പിട്ടു. കഴിഞ്ഞ ആഴ്ച അമേരിക്ക പരസ്യമായിട്ട് മുന്നറിയിപ്പ് നൽകി, ഈ ഡീലുമായിട്ട് മുന്നോട്ട് പോയാൽ അൾജീരിയയ്ക്ക് മേൽ ഉപരോധം വരും. ഇത് ഇന്ത്യക്കുള്ള കൃത്യമായ സന്ദേശമാണ്. അൾജീരിയയെ ഞങ്ങൾ വെറുതെ വിട്ടില്ലെങ്കിൽ ഇന്ത്യയെ ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറയാതെ പറയുകയാണ് വാഷിങ്ടൺ.
CAATSA വെറും ഒരു ഭീഷണിയല്ല എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് തുർക്കിയുടെ അനുഭവം കൂടി ഒന്ന് പരിശോധിക്കാം. തുർക്കി നാറ്റോ അംഗം കൂടിയാണ്, അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷി. എന്നിട്ടും അവർ റഷ്യയിൽ നിന്നും S-400 missile system വാങ്ങി. ഫലമായിട്ട് അമേരിക്ക തുർക്കിയെ F-35 പ്രോഗ്രാമിൽ നിന്നും ചവിട്ടി പുറത്താക്കി. തുർക്കി മുൻകൂറായി പണം നൽകിയ വിമാനങ്ങൾ പോലും കൊടുത്തില്ല, പണവും തിരിച്ചു കൊടുത്തില്ല. തുർക്കിയുടെ ഡിഫൻസ് ഇൻഡസ്ട്രിക്കെതിരെ ഉപരോധവും ഏർപ്പെടുത്തി. തുർക്കിയുടെ ക്യാൻ വിമാനങ്ങൾക്കുള്ള എഞ്ചിൻ അമേരിക്കയിൽ നിന്നായിരുന്നു കിട്ടേണ്ടിയിരുന്നത്, അത് ഇതുവരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തുർക്കിയുടെ വ്യോമസേന ഇന്നും പഴയ F-16 വിമാനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഗതികേടിലാണ്. അപ്പം നിങ്ങൾ ചോദിച്ചേക്കാം, ഇന്ത്യയും റഷ്യയിൽ നിന്ന് S-400 വാങ്ങിയല്ലോ, എന്നിട്ട് നമുക്ക് ഉപരോധം വന്നില്ലല്ലോ എന്ന്. ശരിയാണ്, ഇന്ത്യ 2018 5.4 ബില്യൺ ഡോളറിൻ്റെ കരാർ ഒപ്പിട്ടു. 2026 വരെയും, അതായത് ഇപ്പം വരെയും ഇന്ത്യക്ക് ഉപരോധം ലഭിച്ചിട്ടില്ല. ഇതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. അതിലാദ്യത്തേത് ചൈന ഫാക്ടർ തന്നെയാണ്. അമേരിക്കയ്ക്ക് ഏഷ്യയിൽ ചൈനയെ നേരിടാനായിട്ട് ഇന്ത്യ അത്യാവശ്യമാണ്. ഇന്ത്യയെ ഉപരോധിച്ചാൽ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് അകലുകയും അത് ചൈനയ്ക്ക് ഗുണമാവുകയും ചെയ്യും. ഇത് വൈറ്റ് ഹൗസിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവർ ഇന്ത്യക്ക് മാത്രം ഒരു പ്രത്യേക വേവർ, ഒരു ഇളവ് നൽകി. രണ്ടാമതായിട്ട്, ഇന്ത്യ ആരുടെയും പക്ഷം പിടിക്കില്ലെന്നും സ്വന്തം സുരക്ഷയ്ക്ക് ആവശ്യമുള്ളത് എവിടെ നിന്നും വാങ്ങുമെന്നും ഇന്ത്യ അമേരിക്കയെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, S-400 ഒരു പ്രതിരോധ സിസ്റ്റമാണ്, അതായത് ഒരു ഡിഫെൻസീവ് സിസ്റ്റമാണ്. അതേസമയം Sukhoi57 ഒരു ആക്രമണ, അതായത് ഒഫൻസീവ് വിമാനമാണ്. അതുകൊണ്ട് Sukhoi57 America അതേ ഇളവ് നൽകുമോ ഇല്ലയോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം കൂടിയാണ്. ഇന്ത്യയുടെ മുൻകാല ചരിത്രം പ്രകാരം നമ്മുടെ നോൺ അലൈൻഡ് മൂവ്മെന്റ് ചൂണ്ടിക്കാട്ടി ഇന്ത്യക്ക് റഷ്യയുമായിട്ടും അമേരിക്കയുമായിട്ടും ഒരേ സമയം ബന്ധം കാത്തു സൂക്ഷിക്കാൻ അവകാശമുണ്ടെന്ന് ഇന്ത്യ വാദിക്കും. S-400 വാങ്ങിയപ്പോഴും ഇന്ത്യ അമേരിക്കയുമായിട്ട് ലെമോവ, ബേക്ക തുടങ്ങിയ സൈനിക കരാറുകളിൽ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ത്യയുടെ ഒരു ബാലൻസിങ് ആക്റ്റാണ്. റഷ്യ Sukhoi57 source code വരെ ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറാണെന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് കിട്ടുന്നത്. F-35 കാര്യത്തിൽ ഇത് നമുക്ക് ഒരിക്കലും കിട്ടില്ല. ഇനി അഥവാ ഇന്ത്യ Sukhoi57 വാങ്ങുകയും അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്താൽ എന്ത് സംഭവിക്കും? അത് ഇന്ത്യയുടെ നടുവൊടിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ അഭിമാനമായ തേജസ് വിമാനങ്ങൾ പറക്കുന്നത് അമേരിക്കയുടെ GE എഞ്ചിനുകളിലാണ്. ഉപരോധം വന്നാൽ എഞ്ചിൻ സപ്ലൈ നിലയ്ക്കും, തേജസ് പറക്കില്ല. എന്ന് മാത്രമല്ല, ഇന്ത്യ ഇപ്പം ഉപയോഗിക്കുന്ന അപ്പാച്ചി ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ, C-17 globe master വിമാനങ്ങൾ, MQ-9B predator ഡ്രോണുകൾ, ഇവരുടെ എല്ലാം സ്പെയർ പാർട്സുകളുടെ അവൈലബിലിറ്റി അങ്ങ് നിൽക്കും.
അതുപോലെ ഇന്ത്യയും അമേരിക്കയും ചേർന്ന് വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ജെറ്റ് എഞ്ചിൻ സാങ്കേതികവിദ്യ GE 414 ഡീലും റദ്ദാക്കപ്പെടാം. അതുകൊണ്ട് Sukhoi57 വാങ്ങുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തീ കനലിൽ ചവിട്ടുന്ന പോലെയാണ്. പക്ഷേ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അമേരിക്ക ഇന്ത്യയുടെ മേൽ ഇത്രയും ശക്തമായ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ബില്യൺസിൻ്റെ ബിസിനസ് ഡീലാണ് നഷ്ടപ്പെടാനായിട്ട് പോകുന്നത്. അമേരിക്കയ്ക്കും ഇപ്പോൾ ആയുധ കച്ചവടവും പണവും ഒക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ ഡീലുകളെല്ലാം നിന്നുപോയി കഴിഞ്ഞാൽ അതുകൊണ്ട് സാമ്പത്തികമായിട്ട് അമേരിക്കയ്ക്ക് ഒരുപാട് നഷ്ടമുണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് അമേരിക്കയ്ക്കും ഇത് തീക്കനലിൽ ചവിട്ടുന്ന പോലെ തന്നെ ആകാൻ സാധ്യതയുണ്ട്. മറ്റൊരു ചോദ്യമാണ്, ഈ പ്രതിസന്ധിയിൽ റഷ്യയ്ക്ക് ഇന്ത്യയെ എങ്ങനെ സഹായിക്കാൻ പറ്റും? റഷ്യ പറയുന്നത് പേടിക്കണ്ട, നമുക്ക് ഡോളർ ഒഴിവാക്കി രൂപയിലും റൂബിളിലും ഒക്കെ കച്ചവടം നടത്താവുന്നതാണ്. സാമ്പത്തിക ഉപരോധങ്ങളെ മറികടക്കാനായിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. കൂടാതെ Sukhoi57 പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിലൂടെ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി ഉണ്ടാകുന്നത് കൊണ്ട് ഭാവിയിൽ റഷ്യയിൽ നിന്നുള്ള സ്പെയർ പാർട്സിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. പക്ഷെ അമേരിക്കൻ രാഷ്ട്രീയ തീരുമാനങ്ങളെ സ്വാധീനിക്കാനായിട്ട് റഷ്യയ്ക്ക് കഴിയില്ല. അത് ഇന്ത്യയുടെ നയതന്ത്രജ്ഞതയുടെ മിടുക്ക് പോലെ ഇരിക്കും. അപ്പം അതിനുള്ള സാധ്യതയും കൂടെ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ സിനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ Sukhoi57 വാങ്ങുന്നു, അമേരിക്ക ചൈനയെ ഓർത്തും അവരുടെ ബിസിനസ്സിനെയും ഓർത്ത് കണ്ണടയ്ക്കുന്നു. ഏറ്റവും നല്ല കാര്യം. രണ്ടാമത്തെ സിനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ വാങ്ങുന്നു, അമേരിക്ക ചെറിയ രീതിയിലുള്ള ഉപരോധം, അതായത് സിംബോളിക് സാങ്ഷൻസ് ഏർപ്പെടുത്തുന്നു. മൂന്നാമതായിട്ട് ഇന്ത്യ വാങ്ങുന്നു, അമേരിക്ക കടുത്ത ഉപരോധം ഏർപ്പെടുത്തുന്നു, ഇന്ത്യയുടെ തേജസ് അടക്കമുള്ളവ മുടങ്ങുന്നു. ഇന്ത്യ കുറച്ചും കൂടെ റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ തേജസിൻ്റെ കാര്യത്തിലൊരു ഡിലേ വന്നാലും നമുക്കൊരു നീക്കുപോക്കുണ്ടാക്കാം. അതായത് സഫ്രാനുമായിട്ട് ചേർന്നിട്ട് നമ്മൾ പുതിയ എഞ്ചിൻ ഡിസൈൻ ചെയ്ത് പുതിയതായിട്ട് ഇവിടെ അഞ്ചാം തലമുറ എഞ്ചിൻ വരെ നിർമ്മിക്കാൻ തയ്യാറെടുക്കുമ്പോൾ തേജസിന് വേണ്ടിയിട്ടുള്ള എഞ്ചിനും കൂടെ ആ കൂട്ടത്തിൽ ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്യാനായിട്ട് നമുക്ക് സമയം കിട്ടും. പക്ഷേ അതൊരു 4-5 വർഷമെങ്കിലും തേജസ് പ്രൊജക്റ്റിനെ മുൻപോട്ട് തള്ളും. റിസ്ക് എടുക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ മുന്നിലുള്ള മറ്റു വഴികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൂടുതൽ റഫാൽ വിമാനങ്ങൾ വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും സുരക്ഷിതമായ വഴി. ഇന്ത്യക്ക് ഇതിനകം തന്നെ റഫാലുണ്ട്, ഫ്രാൻസ് വിശ്വസിക്കാവുന്ന ഒരു പങ്കാളിയുമാണ്. പക്ഷേ റഫാൽ ഒരു 4.5 ജനറേഷൻ വിമാനമാണ്, Stealth വിമാനമല്ല. എന്നാലും ചൈനയുടെ J-20 നേരിടാനായിട്ട് ഇതിന് സാധിക്കുമെന്നുണ്ടെങ്കിലും പരിമിതികളും ഉണ്ട്. അമേരിക്ക ഇന്ത്യക്ക് F-35 offer ചെയ്യുന്നുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച Stealth വിമാനവുമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിമാനം എപ്പോഴും വരുന്ന ഒരുപാട് സ്ട്രിങ്സ് അറ്റാച്ച് ചെയ്തുകൊണ്ടാണ്. ഈ F-35-ൻ്റെ കൺട്രോൾ പൂർണ്ണമായിട്ട് അമേരിക്കയുടെ കയ്യിലായിരിക്കും. കിൽ സ്വിച്ചിൻ്റെ അഭ്യൂഹങ്ങൾ വരെ നമ്മൾ സീരിയസ് ആയിട്ട് കാണണം. പാകിസ്ഥാനെതിരെ ഇത് ഉപയോഗിക്കുന്നതിന് അമേരിക്കയുടെ സൈഡിൽ നിന്ന് നിയന്ത്രണങ്ങളും വന്നേക്കാൻ സാധ്യതയുണ്ട്.
മൂന്നാമത്തെ പരിഹാരം എന്താണ്? AMCA, ഇന്ത്യയുടെ സ്വന്തം വിമാനം. പക്ഷേ ഇത് വരാനായിട്ട് വൈകും. അതുവരെ നമ്മുടെ ആകാശം അരക്ഷിതമായിട്ടിടാനായിട്ട് പറ്റില്ല. സുഹൃത്തുക്കളെ, കാര്യങ്ങൾ വളരെ സങ്കീർണമാണ്. ഇന്ത്യക്ക് Sukhoi57-ന്റെ സാങ്കേതിക വിദ്യയും കരുത്തും അത്യാവശ്യമാണ്. പക്ഷേ അമേരിക്കൻ ഉപരോധം എന്നുള്ള വാള് തലയ്ക്ക് മുകളിൽ തൂങ്ങുന്നുമുണ്ട്. അമേരിക്ക അൾജീരിയയ്ക്ക് നൽകിയ മുന്നറിയിപ്പ് ഇന്ത്യ വളരെ ഗൗരവമായിട്ട് കാണണം. പക്ഷേ ഇന്ത്യ അൾജീരിയ അല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ വിപണിയും ചൈനയ്ക്കെതിരായ ഏക ശക്തിയുമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ന്യൂഡൽഹിക്ക് വാഷിങ്ടണുമായിട്ട് ശക്തമായിട്ട് വില പേശാനുള്ള കഴിവും ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അമേരിക്കയെ പേടിച്ച് ഇന്ത്യ Sukhoi57 വേണ്ടെന്ന് വെക്കണോ? അതോ ഉപരോധം വന്നാലും സാരമില്ല, നമ്മുടെ ആകാശ സുരക്ഷയാണ് വലുത് എന്ന് കരുതി മുന്നോട്ട് പോകണോ? നിങ്ങളുടെ കമൻറ്റുകളും കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീണ്ടും കാണാൻ നല്ലൊരു വീഡിയോയുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.